നരകവാസികളെ കുറിച്ച് അവരുടെ കഠിന കഠോരമായ ശിക്ഷാമുറകളെ കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ഇനി അള്ളാഹു ഒരു മൂന്നാല് ആയത്തുകളിലൂടെ പറയുന്നത് എന്താണ് അവർ ആ ശിക്ഷ നേരിടാനുള്ള കാരണം എന്നതിനെ കുറിച്ചാണ്.
അല്ലാഹു മൂന്നാല് ആയത്തുകളിലൂടെ നേരിടാനുള്ള കാരണം
അവിടെ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നേരത്തെ സ്വർഗവാസികളെ കുറിച്ചും അവർക്കുള്ള സൗകര്യങ്ങളെ കുറിച്ചും പറഞ്ഞപ്പോ എന്താണ് അവർക്ക് ആ സുഖവും സൗകര്യം കിട്ടാനുള്ള കാരണം എന്നുള്ള പറഞ്ഞില്ല.
അവിടെ കാര്യം, സൗകര്യങ്ങളെക്കുറിച്ചും സുഖവും സൗകര്യം പറഞ്ഞില്ല.
അവരെ കുറിച്ച് പറഞ്ഞ് അവർക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു വെച്ചു കൊടുക്കുന്ന സൗകര്യങ്ങളെ കുറിച്ചും പറഞ്ഞു.
സൗകര്യങ്ങളെക്കുറിച്ചും ആ സൗകര്യത്തിലും സുഖത്തിലും അവരെത്തി എന്നല്ല പറഞ്ഞില്ല.
എന്തുകൊണ്ട് ആ സൗകര്യത്തിലും സുഖത്തിലും അവരെത്തി എന്നല്ല പറഞ്ഞില്ല. നേരെ മറിച്ച് ഈ നരകത്ത് പോകുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ അവരുടെ ശിക്ഷകളെ കുറിച്ച് പറഞ്ഞ ഉടനെ പറഞ്ഞു അവരാ ശിക്ഷയിൽ എത്താനുള്ള കാരണം പറഞ്ഞു.
നേരെ മറിച്ച് നരകത്തിൽ പോകുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ അവരുടെ ശിക്ഷകളെ കുറിച്ച് പറയാൻ കാരണം
അതിനെക്കുറിച്ച് മഹാന്മാർ എഴുതി വെച്ചത് ഇമാം ഇസ്മായിൽ ഹക്കീം റഹിമഹുല്ലാ രേഖപ്പെടുത്തുകയാണ്.
എഴുതി വെച്ചത് രേഖപ്പെടുത്തുകയാണ്.
അതിന് കാരണം സ്വർഗത്തിലെത്തി അവർക്കുള്ള സൗകര്യങ്ങൾ പറഞ്ഞ ഉടനെ അവര് ഈ സൗകര്യങ്ങളിലൊക്കെ എത്താൻ കാരണം അവർ ചെയ്ത ഇബാദത്ത് കൊണ്ടാണ് എന്ന് അള്ളാഹു പറഞ്ഞാൽ സ്വർഗത്തിലെത്താൻ ഇബാദത്താണ് കാരണം എന്ന് തോന്നിപ്പോകും.
അതിന് കാരണം സൗകര്യങ്ങൾ പറഞ്ഞ ഉടനെ അവര് അവർ ചെയ്ത പറഞ്ഞാൽ സ്വർഗത്തിലെത്താൻ തോന്നിപ്പോകും.
സ്വർഗത്തിൽ ഇബാദത്തല്ല, അള്ളാഹിന്റെ റഹ്മത്താണ് എത്താൻ കാരണം. ഒരാൾ വലിയ ആബിദായി ജീവിച്ച് എന്നാലും അവനെ അള്ളാഹു തആല ഇഷ്ടമുള്ള പ്രകാരം നരകത്തിലിട്ട് ശിക്ഷിക്കാനും സ്വർഗത്തിലെത്തിക്കാനുള്ള അധികാരം അള്ളാഹ്ക്കുണ്ട്.
ശിക്ഷിക്കാനും അധികാരം അള്ളാഹ്ക്കുണ്ട്, നീതിയുമാണ്.
അത് നീതിയുമാണ്. നമ്മൾ ചെയ്ത ഓരോ ആളുകളുടെ ഇബാദത്ത് കൊണ്ട് മാത്രം സ്വർഗത്ത് പോകുന്ന ആരും വ്യാമോഹിക്കേണ്ട കാര്യമില്ല.
ഓരോ ആളുടെ ഇബാദത്ത് കൊണ്ട് മാത്രം വ്യാമോഹിക്കേണ്ട കാര്യം.
ഇബാദത്ത് ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്, സ്വർഗത്ത് പോകുന്ന ഒരു ആശ്വാസമാണ്.
ഇബാദത്ത് സമാധാനമാണ്, ആശ്വാസം.
പക്ഷെ സ്വർഗത്തിൽ എത്തിക്കുന്നത് ആത്യന്തികമായ ഇബാദത്തല്ല, അത് പടച്ചോന്റെ റഹ്മത്താണ്.
സ്വർഗത്തിൽ എത്തിക്കുന്നത് ആത്യന്തികമായ ഇബാദത്ത്
അപ്പൊ അതുകൊണ്ടാണ് സ്വർഗീയ സുഖ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് കാരണം അവർ ഇബാദത്ത് ചെയ്തതാണ് എന്ന് പറയാത്തത്.
അതുകൊണ്ടാണ് സൗകര്യങ്ങളെ കുറിച്ച് കാരണം
നേരെ മറിച്ച് നരകത്തിലിട്ട് കരിക്കണ സമയത്ത് വിഷയം ഗൗരവമാണ്.
നേരെ മറിച്ച് നരകത്തിൽ ഗൗരവമാണ്.
എന്താണ് അള്ള ഈ കടുങ്കൈ ചെയ്യണത്, ഇതൊന്നൊക്കെ അള്ള ചെയ്യാൻ പാടുള്ളതാണോ എന്ന് തോന്നിപ്പോരുത്.
ഇതൊക്കെ
അതിന് കാരണം മനുഷ്യന്മാർ തന്നെയാണ് എന്നറിയിക്കാനാണ് നരകവാസികളെ കുറിച്ചും അവിടെയുള്ള ശിക്ഷകളെ കുറിച്ചും പറഞ്ഞപ്പോൾ അവർ അതിൽ കടക്കാനുള്ള കാരണത്തെ സൂചിപ്പിക്കാനുള്ള ഒരു വലിയ രഹസ്യം അതാണ്.
മനുഷ്യന്മാരെന്നെയാണ് അറിയിക്കാനാണ് നരകവാസികളെ കാരണത്തെ സൂചിപ്പിക്കാനുള്ള രഹസ്യം അതാണ്.
ഇവിടെ ഇപ്പൊ പറയുന്നത് അവരെന്തുകൊണ്ടാ നരകത്തിലെത്തി എന്നതിന് കാരണമാണ്.
പറയുന്നത് അവരെന്തുകൊണ്ടാ നരകത്തിലെത്തി എന്നതിന് കാരണം.
ഇന്നഹും നിശ്ചയം അവർ കാനു അവരായിരുന്നു ഖബല ദാലിക,
ഇവിടെ എത്തണതിന് മുമ്പ് തന്നെ ദുന്യവിയായ ജീവിതത്തിൽ മുത്തറഫീൻ, സുഖോലുഭന്മാരായിരുന്നു. അതാണ് ഒരു കാരണം. ഈ സുഖത്തെക്കുറിച്ച് മഹാന്മാർ പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൽ ദുന്യാവിൽ ഏതൊരു മനുഷ്യന്റെയും തേട്ടം പ്രധാനമായും മൽബസ്, മങ്കഹ്, മസ്കന്, മത്അബ്, മർക്കബ്, ഈ അഞ്ചെണ്ണമാണ്. ഒന്ന് മൽബസ്, ലിബാസുമായി വസ്ത്രവുമായി ബന്ധപ്പെട്ട്. രണ്ട് മങ്കഹ്, നിക്കാഹുമായി ബന്ധപ്പെട്ട്. മൂന്ന് മത്അം, ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. നാല് മർക്കബ്, വാഹനവുമായി ബന്ധപ്പെട്ട്. അഞ്ച് മസ്കന്, ജീവിതത്തിൽ സൗകര്യമുള്ളൊരു വീട്. പക്ഷെ ഈ അഞ്ച് വിഷയങ്ങളിലും ആഖിറത്തിലെ എല്ലാം മറന്ന് കേവല ആർഭാടം മാത്രം ലാക്കാക്കി പടച്ചോന്റെ നിയമത്ത് പിശാച്ചിന് വേണ്ടി എഴുതി കൊടുത്ത് തുള്ളിച്ചാടുന്ന, എല്ലാം ഒഴിവാക്കി ആഡംബരത്തിൽ തിമിർത്താടുന്ന ആളുകളുണ്ട്.
അങ്ങനെ ആടിക്കളിച്ച് രസിച്ച് രമിച്ച് ദുന്യവിയായ ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്ന് മനസ്സിലാക്കിയിട്ട് പടച്ചോനെ പരലോകത്തെ മറന്ന് പ്രവർത്തിച്ച കാരണത്താൽ അതിന്റെ ആകത്തുകയാണ് മുത്തറഫീൻ. അവർ ഈ നരകത്തിൽ വീഴാനും ശിക്ഷകൾ അനുഭവിക്കാനുള്ള കാരണം അതാണ് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വഇന്നഹും കാനൂ ഖബല ദാലിക മുത്തറഫീൻ. അവർ ഈ കത്തിക്കാളുന്ന നരകത്തിൽ എത്തണതിന് മുമ്പ് ദുന്യവിയായ ജീവിത ചാൻസ് അവർക്ക് ഉണ്ടായപ്പോഴ് അവർക്കതിൽ എല്ലാം മറന്നുകൊണ്ടുള്ള തിമിർത്താട്ടമായിരുന്നു.
മായിരുന്നു.
അതുകൊണ്ടാണ് ആ പടച്ചോനെ മറന്ന സുഖത്തിൽ ആറാടി എല്ലാം തകർത്ത് ജീവിച്ച കാരണത്താലാണ് അവരിവിടെ എത്തിയത് എന്നുള്ളത് പറയാണ്.
അതുകൊണ്ടാണ് ആ മറന്ന ആറാടി എല്ലാം അവരിവിടെ എന്നുള്ളത്.
കാരണം ഒന്ന്, ഇന്നഹും കാനൂ ഖബല ദാലിക മുത്തറഫീൻ, അവരിതിനു മുമ്പ് സുഖോലുപന്മാരായിരുന്നു.
കാരണം ഒന്ന്,
ഇന്നഹും കാനൂ ഖബല ദാലിക മുത്തറഫീൻ. കാരണം രണ്ട്, വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അളീം. നരകത്തിലെത്തിയ ആളുകൾക്ക് അവിടെയുള്ള ശിക്ഷകളിലെ നാല് വിഷയങ്ങളാണ് വളരെ ഭീകരമായത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതിന് നാല് കാരണമാണ് ഇന്ന് അള്ളാഹു താല പറഞ്ഞതായി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നാല് ആയത്തുകളിലൂടെ നാല് കാരണമാണ് പ്രധാനമായി ഓർമ്മപ്പെടുത്തുന്നത്. അതിലൊന്നാണ് നേരത്തെ പറഞ്ഞത്, അവർ ദുന്യാവിൽ സുഖോൽപന്മാരായിരുന്നു. രണ്ട്, വക്കാനും അവരായിരുന്നു യുസിറൂന അലൽ ഹിൻസിൽ അളീം, ശിർക്കിന്റെ മേലിൽ സ്ഥിരമായി താമസിച്ചവരാണ്. അതിന് തൗബ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ട് നിലപാട് മാറ്റി വിശ്വാസം മാറ്റി അള്ളാവിലേക്ക് അവരടുത്തില്ല. ശിർക്കിലായി ജീവിച്ച് ശിർക്കിലായി മരിച്ച ആളുകളാണ്. അവർക്ക് എന്നെന്നും ആ നരകശിക്ഷയാണ്. ഒന്ന്. അല്ലെങ്കിൽ ഹിൻസ് എന്ന് പറഞ്ഞാൽ കളവ്, ഏറ്റവും വലിയ കള്ളത്തരത്തിലൂടെ ജീവിച്ചവരായിരുന്നു. സംസാരത്തിൽ കളവ്, പെരുമാറ്റത്തിൽ കളവ്, കച്ചവടത്തിൽ കളവ്, ഇടപാടിൽ കളവ്, അങ്ങനെ വഞ്ചനയും കളവുമായി ജീവിച്ച കാരണത്താൽ, അതിൽ നിന്ന് തൗബ ചെയ്തുകൊണ്ട് രക്ഷപ്പെടാത്ത കാരണത്താൽ അവർക്ക് നാളെ കഠിനമായ വിശക്കാറ്റാണ്, കഠോരമായ തീച്ചൂടുള്ള വെള്ളമാണ്, ഇരുട്ടുകൂടി നിൽക്കുന്ന കട്ടകുത്തി നിൽക്കുന്ന വിശപ്പുകയിലാണ് യാ റസൂലല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവർ രണ്ടാമത്തത്, അവർ കളവിലും ശിർക്കിലും കുഫറിലുമായിട്ടൊക്കെ ജീവിച്ച കാരണത്താലാണ്. മൂന്ന്, ഒക്കാനോ അവരായിരുന്നു യഖൂലൂന ഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ ഇന്നാ ലമബ്ഊസൂൻ. മൂന്ന്, കുറെ ആളുകൾ വിശ്വാസവും സംസ്കാരവും തഖ്വയും ഇബാദത്തും പള്ളിയും സുജൂദും മുസ്ഹഫും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോ ഇവർക്ക് ദുനിയാവിൽ പണി പരിഹസിക്കുകയായിരുന്നു. അന്നുണ്ട് ഇന്നുണ്ട് അങ്ങനെയുള്ള ആളുകൾ. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് അവര് പരിഹസിച്ചിരുന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞപ്പോ നമുക്ക് അന്നത്തെ ചരിത്രം മനസ്സിലായി. അന്നുണ്ടായിരുന്നു പരിഹസിക്കുന്ന, വിശ്വാസത്തെ പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന, തരം താഴ്ത്തുന്ന, ആഖിറത്തെ പച്ചക്ക് നിഷേധിക്കുന്ന ആളുകളൊക്കെ അന്നുണ്ടായിരുന്നു. അപ്പൊ അവര് പറയും, വെക്കാനും അവരായിരുന്നു യഖൂലൂന, പറയുന്നവരായിരുന്നു, ഐദാ കുന്ന, നമ്മളാണോ, തുറ ഐദാ കുന്ന മിത്സ്ന, നമ്മൾ മരിച്ചു പോവുക. ഐദാ കുന്ന മിത്സ്ന, നമ്മൾ മരിച്ചു പോവുക. ഐദാ കുന്ന മിത്സ്ന, ഇതോടെ ആയത്ത് ഐദാ കുന്ന മിത്സ്ന, ഐദാ കുന്ന ഐല, ഞാൻ പോതിയല്ലോ ആയത്ത്. ഐദാ കുന്ന മിത്സ്ന ഉറപ്പുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഐദാ കുന്ന, ഐദാ കുന്ന, ഞാൻ പോതിയല്ലോ. ഐദാ കുന്ന, ഐദാ കുന്ന മിത്സ്ന തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ. ഐദാ കുന്ന മിത്സ്ന തുറാബൻ, ഞങ്ങൾ മരിച്ചു പോയിട്ട് മണ്ണാവുക, വഇളാമൻ മണ്ണും എല്ലൊക്കെ ആയിട്ട് പോവുക. എന്നിട്ട് അയിനാലമ പോകുന്നത്, എന്നിട്ട് പിന്നെ വേറെ ജീവിതത്തിൽ ഞങ്ങൾ പുനർജനിക്കപ്പെടുകയോ പുനർസംഘടിപ്പിക്കപ്പെടുകയോ. എന്താണ് ഈ പറയണത്? ഇത് നമുക്ക് മനസ്സിലാണില്ല. ജബ്ബാർ മാഷൊക്കെ പറയലുണ്ട് ഇതേ ശൈലിയിൽ, മരിച്ച് മണ്ണോട് അടഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ ജീവിക്കുക, എന്താ ഈ മോട്ടത്തരം പറയണെന്ന് നോക്കും. അത് അന്നും പറഞ്ഞിരുന്നു, ഒന്നും പറഞ്ഞിരുന്നു. അവരെ പണിതായിരുന്നു വിശ്വാസികളെ നോക്കിയിട്ട് വിശ്വാസം പച്ചക്ക് പരിഹസിക്കുന്ന ആളുകളായിരുന്നു. നമ്മൾ മരിച്ച് മണ്ണടഞ്ഞു പോയി എല്ലും തുരുമ്പൊക്കെ ആയതിനു ശേഷം പിന്നെ നമ്മൾ രണ്ടാമത്തെ ജീവിതത്തിന് വേണ്ടി പുനർസംഘടിപ്പിക്കപ്പെടുന്നതാണ് അവർ പറയണത്. എന്ത് വിഡ്ഢിത്താണ് ഈ പുലമ്പിണതെന്ന് പറയും. അന്നും പറഞ്ഞിരുന്നു. അതാണ് വേറൊരു കാരണം. സുബ്ഹാനല്ലാഹ്. ഈ കാരണങ്ങളൊക്കെ പറഞ്ഞ് വിശ്വാസത്തെ പരിഹസിച്ച് താൻ തോന്നിയ രൂപത്തിൽ ജീവിച്ച് മരിച്ചു പോയ ആളുകൾക്ക് അള്ളാഹു നാളെ ഒരുക്കുന്നതാണ് ഫീ സമൂമിൻ വഹമീമിൻ വദില്ലിൻ മിൻ യഹ്മൂമിൻ ലാ ബാരിദിൻ വലാ കരീം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നാല് കഠിനമായ ശിക്ഷ, അതിന് ദുനിയാവിൽ നാല് കാരണം. ഒന്ന്, അവർ എല്ലാ ദിവസങ്ങളിലും സുഖോലുപതയുടെ പറുദീസയിൽ പടച്ചോനെ മറന്ന് തിമിർത്താടിയവരാണ്. രണ്ട്, തമാടിത്തരങ്ങളിൽ തൗബ ചെയ്ത് രക്ഷപ്പെടാതെ നിലനിന്ന ആളുകളാണ്. മൂന്ന്, അവർ വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട് ഞങ്ങൾ മരിച്ച് മണ്ണടഞ്ഞു പോയാൽ പിന്നീട് ഞങ്ങൾ എല്ലും തോലുമായി അതും ഇല്ലാതെ ഞങ്ങളെല്ലാം തീർന്ന് നശിച്ചു പോയതിനു ശേഷം മറ്റൊരു ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ എഴുന്നേൽപ്പിക്കപ്പെടുകയോ എന്ന് ചോദിച്ച് അവർ പരിഹസിക്കുന്നവരായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, ആബാഉനൽ അവ്വലും, ഞങ്ങളെ മുൻഗാമികളൊക്കെ എന്താ വേറെ ജീവിതത്തിന് വേണ്ടി മണ്ണിന്ന് എണീറ്റ് വരിക എന്നപ്പോ നിങ്ങൾ പറയണ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരാണ്. അതിന്റെ കാരണത്താൽ നരകത്തിലാണ്ട് വീണ ഉടനെ അവർക്ക് കൊടുക്കുന്ന ഒരു ചുടുവെള്ളമുണ്ട്, അതിന്റെ പേരാണ് ഹമീം. അതുകൊണ്ട് കുടിച്ചാൽ സുഖൂമിൻ ഹമീം ഫഖത്താ മഅഹും, അവരുടെ അന്നനാളം മുറിഞ്ഞ് കൊടൽമാല കരിഞ്ഞ് പിന്ദ്വാരത്തിലൂടെ തീ കഷ്ണങ്ങളായി അടുപ്പിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ വേസ്റ്റുകളായി തട്ടുന്ന കനലുകളായി അതിലുള്ള കരിക്കട്ടകളായി തള്ളുന്നത് പോലെ കുടൽമാലയും നാവും അണ്ണാക്കെല്ലാം ഉരുകിയിട്ട് പുറത്തേക്ക് പിന്ദ്വാരത്തിലൂടെ മുറിഞ്ഞു ഉറിഞ്ഞു വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ
വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി.
അതിന്റെ യഥാർത്ഥ ബാഹ്യമായ തഫ്സീറുകൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒരുപാട് തഫ്സീറുകൾ പറയാറില്ല, സുബഹിക്ക് ശേഷം പരിമിതമായ സമയത്തിനുള്ളിൽ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ ചില മഹാന്മാർ ഇവിടെ പറഞ്ഞത് യഥാർത്ഥത്തിൽ അസ്ഹാബു ഷിമാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തഖ്വയിൽ നിന്ന് മാറിയിരിക്കുന്ന ദൗർഭാഗ്യമുള്ള മാരിഫത്ത് അറിയാത്ത ആളുകൾ. അതാണ് അവര് ഫീ സമൂമിം വഹമീം, ചുടുകാറ്റിലാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു സമയത്തൊരു സമാധാനം ഉണ്ടാവില്ല. വഹമീം ചുടുവെള്ളത്തിലാണെന്ന് പറഞ്ഞാൽ എന്ത് കൈ കിട്ടിയാലും അവർക്ക് തൃപ്തിയാവില്ല. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും അവര്. അതിന് കാരണം വക്കാനും മിൻകബല് വക്കാനോ മിൻകബല് വക്കാനോ മുത്തറഫി മുത്തറഫീൻ. അതാ അവരിതിനു മുമ്പ് സുഖോലുപന്മാരായിരുന്ന ദുന്യാവിന്റെ വീട്ടിലും പരിസരത്തും പെണ്ണും മണ്ണും ഒക്കെ ആയിട്ട് ജീവിച്ച അള്ളാനെ പറഞ്ഞ പിന്നെ അവർക്ക് എന്ത് സുഖം കിട്ടിയാലും മനസ്സും കൊണ്ട് കയറി കിട്ടൂല. അവര് സമൂഹമിലും ഹമീമിലും ആയിരിക്കും. നേരെ മറിച്ചോ വലിമൻ ഖാഫ മഖാമ റബ്ബി ജന്നത്താൻ, അള്ളാനെ പേടിച്ച് ജീവിച്ച മനുഷ്യന്മാർക്ക് ഏത് പരീക്ഷണം വരികയാണെങ്കിലും അവർക്ക് സ്വർഗം തന്നെ ആയിരിക്കും. ഇവിടെയും സ്വർഗമായിരിക്കും, അവിടെയും സ്വർഗമായിരിക്കും. എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളൊക്കെ പൂമാല പോലെ സ്വീകരിക്കുന്ന അതിനൊക്കെ ഹൃദയം പാകപ്പെട്ട ഭാഗ്യവാന്മാരുണ്ട്. അവർ ഖൗഫിന്റെ മക്കാമിലുള്ള ആളുകളാണ്. ഇവർ ലദ്ദത്തിന്റെയും ശഹവത്തിന്റെയും മക്കാമിലുള്ള ആളുകളാണ്. അപ്പൊ അവർക്ക് ദുനിയാവിലും സമൂഹവും ഹമീമും ആയിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന്റെ യഥാർത്ഥ ഭീകരമായ പൂർണ്ണമായ അവസ്ഥ പരലോകത്തുണ്ടാവും. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. اللهم طهر قلوبنا من كل وصف يباعدنا مشاهدتك ومحبتك، وامتنا على السنة والجماعة والشوق إلى لقائك. اللهم إنا نسألك الجنة وما يقرب إليها من قول وفعل وعمل ونية واعتقاد.
ونعوذ بك من النار وما يقرب إليها من قول وفعل ونية واعتقاد. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشف خلقنا بالنار ولا تجعلنا من حطب النار، فإنها بئس الدار وبئس المثوى وبئس القرار. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم بدل سيئاتنا حسنات، اللهم بدل سيئاتنا حسنات، اللهم بدل سيئاتنا حسنات، وبارك لنا في جميع ما أعطيتنا من المال والأولاد والأزواج والصحة والقوة والمسكن والملبس والمطعم والمركب، وقنا شر ما قضيت. ربنا بارك لنا في تجاراتنا وفي علومنا وفي بيوتنا وفي معاملاتنا وفي أوقاتنا وفي أفعالنا وفي أقوالنا وفي أوصافنا وفي أحوالنا وفي حسناتنا وفي حركاتنا وفي سكناتنا. اللهم بارك لنا في جميع ما أعطيتنا وقنا شر ما قضيت، واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات والمسلمين والمسلمات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على صحابه أجمعين. سبحان ربك رب العزة، الحمد لله رب العالمين. السلام عليكم.